ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. അപ്പം മറ്റുള്ളവരെ കുറിച്ച് അറിയുവാനും അവർക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്.
നിങ്ങളുടെ വാർഡിൽ എത്രമാത്രം വികസനം നടന്നിട്ടുണ്ട്?
കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് നമ്മുടെ ഒരു വാർഡിൽ ഭയങ്കര നല്ല രീതിയിലുള്ള വികസനങ്ങൾ, അത് പല സ്ഥലത്തും റോഡുകൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുകൾ, അപ്പോൾ നമ്മൾ പോയ ഓരോ വീട്ടിൽ നിന്നും നമുക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പ്രായമായവർക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കും വ്യായാമം ചെയ്യാൻ കഴിയുന്ന പാർക്കിലെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
Repeat question.
പ്രായമായവർക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കും വ്യായാമം ചെയ്യാൻ കഴിയുന്ന പാർക്കിലെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
Park, park.
നമ്മുടെ ഇവിടെ തൃശ്ശൂർ തന്നെ ഒരുപാട് പാർക്കിൽ ഒരുപാട് സൗകര്യങ്ങൾ നമ്മളിപ്പോൾ വരുത്തിയിട്ടുണ്ട്. ജിമ്മായിട്ടുള്ള കാര്യങ്ങളായാലും കുഞ്ഞു കുട്ടികളായിട്ടുള്ള കളിക്കാനുള്ള പല മെഷീനുകളും ഇപ്പോൾ നന്നാക്കി നല്ലൊരു വികസനം തന്നെയാണ് നമുക്കിവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും അതിനോടനുബന്ധിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും.
പൊതു ശൗചാലയങ്ങളുടെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഒരുപാട് ബാത്റൂം ഫെസിലിറ്റീസ് വരുത്തി വെച്ചിട്ടുണ്ട്. പലർക്കും പല ദിക്കിൽ നിന്നും ആണ് നമ്മൾ ആളുകൾ ഇവിടെ വന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇവിടെ പൊതു ബാത്റൂമുകളുണ്ട്. അതുകൂടാതെ നമ്മുടെ ഇപ്പൊ ഈ പാർക്കിലായാലും മറ്റു സ്ഥലങ്ങളിലായാലും ഗവൺമെന്റ് ആശുപത്രികളിലൊക്കെയും നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ബാത്റൂമുകളായാലും മറ്റെല്ലാ കാര്യങ്ങളും അവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഡ്രെയിനിന്റെ നിർമ്മാണം എങ്ങനെ പോകുന്നു?
റിപ്പീറ്റ്.
ഡ്രെയിനിന്റെ നിർമ്മാണം എങ്ങനെ പോകുന്നു?
Drainage.
നമുക്കിപ്പോ മഴക്കാലം ആകുമ്പോ ഒരുപാട് വെള്ളം കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു മുന്നേ. ഇപ്പൊ അതിനുള്ള എല്ലാ പരിഹാരങ്ങളും നമ്മൾ കുറച്ച് പകുതി മുക്കാലും നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതും നമ്മൾ ഈ ഒരു മുമ്പോട്ട് പോകുന്ന അവസരത്തിൽ നമ്മൾ ചെയ്തിരിക്കും.
This is my last question.
ഒരു അവസരം ലഭിച്ചാൽ, നിങ്ങൾ നന്നായി വളരുകയും സത്യസന്ധമായി വളരുകയും ചെയ്യും.
Okay. Is yes or no?
ഒരു അവസരം ലഭിച്ചാൽ, നിങ്ങൾ നന്നായി വളരുകയും സത്യസന്ധമായി വളരുകയും ചെയ്യും.
Yes or no question? Yes.
Promise.
Yes.
Your symbol is mobile Mobile phone.
Mobile phone.
Number, serial number?
Serial number.
Yes.
Serial number.
Only mobile phone symbol.
Only mobile phone.
Okay. Symbol is mobile phone. Or your name is?